അപ്പോൾ ഹലോ ഗൈസ്, രാത്രി രാവിലെ അഞ്ചരയൊക്കെ ആയപ്പോൾ വിളിച്ചുണർത്തിയിട്ടുണ്ട്. അപ്പോൾ എവിടെ പോവാ?
അഞ്ചുമലപ്പാറ, അഞ്ചുമലപ്പാറ.
അപ്പോൾ നമ്മൾ വെളുപ്പിനെ കോട കാണാൻ അഞ്ചുമലപ്പാറ പോവാണ്.
കേറി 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 കേറി.
പക്ഷേ കോട കാണുമോ എന്തെന്ന് അറിയത്തില്ല. അപ്പം നമുക്ക് വണ്ടിയെ കയറാം.
അതിന് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇനി നമുക്ക് വണ്ടിക്ക് എണ്ണ അടിക്കണം. അങ്ങനെ ദേ നമ്മൾ പമ്പിൽ കയറി കുറച്ച് എണ്ണ അടിച്ചിട്ടുണ്ട്. വണ്ടിയിലൊക്കെ എണ്ണയൊക്കെ അടിച്ചു സെറ്റാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ദേ വണ്ടിയിൽ എണ്ണയൊക്കെ ആയി സെറ്റാക്കി നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, പോകുന്ന സ്ഥലത്ത് വേറെ ഉണ്ട്. പേഴ്സണലി ഞങ്ങൾ കല്യാണത്തിന് മുമ്പ് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. കല്യാണത്തിന് ശേഷം ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ അവിടെ പോകാൻ പോകുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള എക്സൈറ്റ്മെന്റും മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല തണുപ്പുണ്ട്, മഴക്കോളുണ്ട്. എനിക്ക് കോട കാണാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം.
കോട കണ്ടത് തന്നെ കാര്യം, കോട കണ്ടത് തന്നെ.
അപ്പോൾ ഗൈസ്, നമ്മളുടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്.
ഗൈസ്, തളർന്നു ഗൈസ്, തളർന്നു.
മല വല്ലാണ്ട് ക- വളർന്നു ഗൈസ്. മൊത്തം പണിയും പാളി സത്യങ്ങൾ. സോ ഗൈസ്, അവിടെ വരെ പോകണം നമുക്ക്. ഇതാ അതിൻ്റെ ടോപ്പിൽ.
പിന്നെ ദേ ഈ റബ്ബറൊക്കെ കടന്നാണ് നമുക്കിനി പോകാൻ. ഫുള്ള് കയറുണ്ട്. മഴയൊക്കെ കാരണം ഫുള്ള് വഴുക്കലുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നമ്മളങ്ങനെ അതിൻ്റെ ടോപ്പിലെത്തിയിട്ടുണ്ട്. ദേ ഞാൻ നല്ല കഷ്ടപ്പെട്ടാണ് കയറിയത്, കാരണം പഴയ പോലെ സ്റ്റാമിന ഒന്നുമില്ല, കുഴഞ്ഞു. അങ്ങനെ ദേ ഞങ്ങൾ ടോപ്പിലെത്തി. ആ കാണുന്നതാണ് ടോപ്പ്. അങ്ങനെ ദേ ഇവിടെ കുറച്ച് വെള്ളമൊക്കെ കിടപ്പുണ്ട്, പാറക്കെട്ടായതുകൊണ്ട്. അപ്പം എന്നെ ഞാൻ ഇങ്ങനെ ചാടി ചാടിയൊക്കെയാണ് വരുന്നത്. കാണുമ്പോൾ നല്ല കോമഡിയാണ്, പക്ഷെ കുറച്ച് ബുദ്ധിമുട്ടിയാൽ നല്ലൊരു വ്യൂ ആണ്. അങ്ങനെ ദേ നമ്മൾ ലാസ്റ്റ് ഫൈനലി അതിൻ്റെ ടോപ്പിലോട്ട് കയറി നോക്കുമ്പോൾ ചെന്നപ്പോൾ പക്ഷെ കുറച്ച് കോട വരുന്നത് കണ്ടില്ല. അങ്ങനെ എത്തിയതേ നോക്ക്, ചെന്നപ്പോൾ ഇങ്ങനെ കോട വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കോടയൊന്നും കാണാൻ പറ്റില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുന്നതനുസരിച്ച് നല്ലപോലെ ഇങ്ങനെ അവിടെ നിന്നൊക്കെ കോട ഇങ്ങനെ വരുന്നത്, നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. മഴയൊക്കെ കഴിഞ്ഞ് നല്ലൊരു തണുപ്പും. ഇതേ കണ്ടില്ലേ, അപ്പോഴത്തേക്ക് ദേ കോടയൊക്കെ ഇങ്ങ് എത്തി. താഴേന്ന് ഇങ്ങനെ പലയിടത്തു നിന്നും ഇങ്ങനെ ജോയിൻ്റായി ജോയിൻ്റായി ഇങ്ങനെ കോട വരുന്നത് നല്ല ഭംഗിയായിരുന്നു. പക്ഷെ വേറെ ആരും ഇല്ലായിരുന്നു. പണ്ടൊക്കെ നല്ല തിരക്കുള്ളൊരു സ്ഥലമായിരുന്നു. പക്ഷെ മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കും ഞങ്ങൾ ചെന്നപ്പോൾ ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ കുറച്ച് ഞങ്ങൾ തമ്മിൽ അവിടെ ഒരു ചെറിയ സൗന്ദര്യ പിണക്കമൊക്കെ നടന്നു. അതാണ് കാണുന്നത്. അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിരുന്നു. പിന്നെ ഇത് കണ്ട നല്ല രസമുണ്ടായിരുന്നു ഈ പൂ കാണാൻ. പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ ഓടിയൊക്കെ ഇങ്ങനെ ദേ പിള്ളേരോട്ട് ഓടിയൊക്കെ നടന്നു ഒരു വീഡിയോ ഒക്കെ എടുത്തു. അത് റീലായിട്ട് നമ്മൾ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസമായിരുന്നു. നമ്മൾ മാത്രമേ ഉള്ളതുകൊണ്ട് പിന്നെ ആരും കളിയാക്കാനൊന്നും വരത്തില്ലല്ലോ. പിന്നെ ദേ കോടയൊക്കെ അങ്ങ് പോയി, കുറേശ്ശെ വെട്ടമൊക്കെ വീണു. വെട്ടമൊക്കെ വീണ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു. കാരണം നമുക്ക് വീട്ടിൽ വരേണ്ട ടൈമായി. അപ്പോൾ നമ്മളതെല്ലാം ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.